നെടുങ്കണ്ടം തേർഡ്ക്യാമ്പ് ഗവൺമെൻറ് എൽപി സ്കൂളിന്റെ പുതിയ ഹൈടെക് ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്ത ദിവസം ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന് കീഴിലെ സ്കൂളിൽ ഉടുമ്പൻചോല എംഎൽഎ എം എം മണിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള 1 കോടി രൂപ ഉപയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുക.
സംസ്ഥാനത്തെ ആദ്യ ടർഫ് കോർട്ട് നിർമ്മിച്ചതും തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് എൽപി സ്കൂളിലായിരുന്നു. സ്കൂളിലെ മികവ് കണക്കിലെടുത്ത് കൂടുതൽ പദ്ധതികൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഗവൺമെന്റ് സ്കൂളിൽ നടപ്പിലാക്കിയിരുന്നു. ഓരോ വർഷവും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണവും കൂടി വരികയാണ്. ഈ സാഹചര്യത്തിലാണ് 45 വർഷത്തിലധികം പഴക്കമുള്ള പഴയ ഓഡിറ്റോറിയത്തിന്റെ സ്ഥാനത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. അടുത്ത ദിവസം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സ്കൂൾ വികസന സമിതി അംഗവുമായ എസ് മോഹനൻ പറഞ്ഞു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട എംഎൽഎ മണിയാശാന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ സഖാവ് മണിയാശാൻ അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ തന്ന് ഇന്നിപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്.
ഓഡിറ്റോറിയത്തിന്റെ പണികൾ കൂടി പൂർത്തീകരിക്കുന്നതോടെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയുള്ള ജില്ലയിലെ ആദ്യ എൽപി സ്കൂളായി തേർഡ് ക്യാമ്പ് സ്കൂള് മാറും. Cityvision, Nedumkandam.